തേവലക്കര സ്കൂളിൽ വൈദ്യുതാഘാതം ഏറ്റുമരിച്ച മിഥുന്റെ കുടുംബത്തിന് കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച പണം കൈമാറി. K S T A Kollam ജില്ലയിലെ അധ്യാപകരിൽ നിന്നും ശേഖരിച്ച പതിനൊന്ന് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് കൈമാറിയത്. പടിഞ്ഞാറേ കല്ലട വിളന്തറയിലുള്ള മിഥുന്റെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും മിഥുന്റെ മാതാപിതാക്കൾ തുക ഏറ്റുവാങ്ങി.
എല്ലാ സ്കൂളിലും സുരക്ഷാ ഓഡിറ്റ് വേണം. എല്ലാവരും ഇടപെട്ട് പരമാവധി ഇത്തരം പ്രശ്നങ്ങൾ, നമുക്ക് എല്ലാ കാര്യവും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവിടെ പറഞ്ഞതുപോലെ ടൂറ് പോയിട്ട് അപകടം ഉണ്ടായി, അങ്ങനെ അല്ലെങ്കിൽ വണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ആക്സിഡൻ്റ് ഉണ്ടാകും. പരമാവധി അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പ്രത്യേകം സംസ്ഥാന അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡി ജി ഇത് സംബന്ധിച്ച് പ്രത്യേക ഒരു സർക്കുലർ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഞാനും എം എൽ എ എന്ന നിലയിൽ എൻ്റെ മണ്ഡലത്തിലെ തന്നെ എല്ലാ സ്കൂളുകളിലെയും അധ്യാപകരെയും പ്രധാന അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെല്ലാം വിളിച്ച് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിട്ടുണ്ട്. എല്ലാ സ്കൂളിലും ഒരു സുരക്ഷാ ഓഡിറ്റ് പ്രവർത്തനം വേണം. ജില്ലയിൽ ആ തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും ആ കാര്യം നടക്കുകയാണ്.
കെ എസ് ടി എ സംസ്ഥാന ഭാരവാഹികളായ T K A Shafi, D Sudheesh, S Sabitha, A K Beena, ജില്ലാ ഭാരവാഹികളായ B Sajeev, K N Madhukumar, G K Harikumar, R B Shailesh Kumar, M S Shibu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈദ്യുതി വകുപ്പ് പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപയും സ്കൂൾ മാനേജ്മെന്റ് പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപയും ദിവസങ്ങൾക്ക് മുമ്പ് മിഥുന്റെ മാതാപിതാക്കൾക്ക് നേരിട്ടെത്തി കൈമാറിയിരുന്നു.